വയനാട് ഉരുൾപൊട്ടലിൽ മരണം മുന്നൂറ്റി നാൽപ്പത്തിനാലായി. ദുരന്തത്തിൽ ഇരുപത്തിയൊൻപത് കുട്ടികൾ മരിച്ചെന്നും സ്ഥിരീകരണം വന്നു. നൂറ്റി നാൽപ്പത്തി ആറ് മൃതദേഹങ്ങൾ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. തിരിച്ചറിയാൻ കഴിയാത്ത എഴുപത്തിനാല് മൃതദേഹം ഇന്ന് പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കും. മുണ്ടക്കൈയും അതുപോലെ തന്നെ പുഞ്ചിരിമട്ടവും കേന്ദ്രീകരിച്ചാണ് ഇന്ന് തെരച്ചിൽ നടക്കുന്നത്. ദുരിതബാധിതർക്ക് ആശ്വാസമാകാൻ ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ ദുരന്തഭൂമി സന്ദർശിച്ചിരുന്നു. വയനാട്ടിൽ നിന്ന് കെ കെ പ്രശാന്തിലേക്കാണ്. പ്രശാന്ത്, ഇന്നും അഞ്ചാം ദിനവും കാണാതായവർക്കായുള്ള തിരച്ചിൽ തുടരുന്നുണ്ട്. രക്ഷാദൗത്യം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പ്രശാന്ത് ഇപ്പോൾ നിൽക്കുന്നത് ദുരിതാശ്വാസ ക്യാമ്പിലാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൊണ്ണൂറ്റി രണ്ടിലധികം ദുരിതാശ്വാസ ക്യാമ്പുകളാണ് വിവിധ ഇടങ്ങളിലായി പ്രവർത്തിക്കുന്നത്. ഇവിടെയെല്ലാം പതിനായിരത്തിലധികം ആളുകളുമുണ്ട്. എന്താണ് ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നൊക്കെ പങ്കുവയ്ക്കാനുള്ളത്?
ഇവിടെ നേരത്തെ അമ്പിളി സൂചിപ്പിച്ച പോലെ തന്നെ രക്ഷാദൗത്യം പ്രത്യേകിച്ച് തിരച്ചിൽ എന്ന നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ പറയേണ്ടി വരും. ആ തിരച്ചിൽ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന തരത്തിലാണ്. അതായത് പ്രത്യേകിച്ച് ഏറ്റവും ഏറ്റവും കൂടുതലായി എവിടെയൊക്കെയാണ് ഈ കാര്യങ്ങൾ നട ഇനിയും മൃതദേഹങ്ങൾ എത്തിയിട്ടുണ്ട് എന്നത് സംബന്ധിച്ചുള്ള പരിശോധനയാണ് പ്രധാനമായി നടക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടിരുന്നത് പോലെ തന്നെ പുഞ്ചിരിമട്ടവും അതുപോലെ തന്നെ മുണ്ടക്കൈ, മുണ്ടക്കൈയുടെ അങ്ങാടി ടൗൺ മേഖലകൾ, ഒപ്പം തന്നെ ചൂരൽമല, ഈ അടക്കമുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ സ്വാഭാവികമായും ഇപ്പോഴത്തെ ഇത്തരത്തെ ഒരു സാഹചര്യം വലിയ രീതിയിൽ പ്രശ്നമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഈ മേഖലകളിലൊക്കെ തന്നെ മഴ തന്നെയാണ് ഇപ്പോഴും തടസ്സമായി നിൽക്കുന്നത്. അങ്ങനെ കുറേ പ്രതിസന്ധികൾ കൂടി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെയായി വലിയ രീതിയിലുള്ള തിരച്ചിൽ തന്നെയാണ് എല്ലാ ഭാഗങ്ങളിലും നടക്കുന്നത്. ആ തിരച്ചിലിൽ നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായും പക്ഷേ അതായത് ഉരുൾപൊട്ടൽ ഉണ്ടായതിന് താഴത്തേക്കുള്ള വശങ്ങളിൽ ആ വലിയ രീതിയിൽ മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിന് തടസ്സമായി നിൽക്കുന്നത് വീടുകളുടെ മേൽക്കൂരകളിലും മറ്റും ഇപ്പോഴും പാറക്കെട്ടുകൾ, വലിയ രീതിയിൽ പാറക്കല്ലുകളും മറ്റുമുണ്ട്. അത് മാറ്റുക എന്നുള്ളത് ദുഷ്കരമായ ദൗത്യം തന്നെയാണ്. അത് ഏത് തരത്തിൽ മാറ്റാൻ കഴിയുമെന്ന സംബന്ധിച്ചുള്ള ആലോചനകൾ മുന്നോട്ട് പോകുന്നു. ഒപ്പം തന്നെ വലിയ രീതിയിൽ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതലായി ജീവിത സാഹചര്യങ്ങൾ, അവരുടെ ജീവിത സംവിധാനങ്ങളെല്ലാം തന്നെ തകർന്നു പോയതാണ്. ഈ മരിച്ചതിനപ്പുറത്തേക്ക് എല്ലാവരെയും ഇനി തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും ശ്രമകരമായ ഒരു ദൗത്യമായി സർക്കാരും സംവിധാനങ്ങളും എല്ലാം തന്നെ കാണുന്നത്. ജീവൻ നഷ്ടപ്പെട്ട ആളുകളേക്കാൾ അപ്പുറത്തേക്ക് ഒന്ന് ഉറ്റവരെ നഷ്ടപ്പെട്ടവരുണ്ട്. ഒപ്പം തന്നെ ഇതിൻ്റെ സംവിധാനങ്ങളെല്ലാം നഷ്ടപ്പെട്ട ആളുകളുണ്ട്. മാനസികമായും സാമ്പത്തികമായും ഒക്കെ തന്നെ അവരെ ചേർത്ത് നിർത്തിയെങ്കിൽ മാത്രമേ ഇനി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. മറ്റ് മാത്രമല്ല അവർ ജീവിച്ച സാഹചര്യങ്ങൾ വളരെ പെട്ടെന്ന് എത്തിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്കല്ല കാര്യങ്ങൾ എത്തിയിട്ടുള്ളത് എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതാണ്. പതിനായിരത്തോളം ആളുകൾ വിവിധ സ്ഥലങ്ങളിലായി തൊണ്ണൂറ്റിയൊന്നോളം ക്യാമ്പുകളിൽ കഴിയുകയാണ്. ഇവരുടെ എല്ലാം തന്നെ അടിസ്ഥാന സൗകര്യ സംവിധാനങ്ങളെല്ലാം തന്നെ ക്യാമ്പുകളിൽ ഒരുക്കിയിട്ടുണ്ട്. സന്നദ്ധ സംഘടനകൾ, സർക്കാർ സംവിധാനങ്ങൾക്ക് പുറമെ സന്നദ്ധ സംഘടന അടക്കമുള്ളവർ സജീവമായി തന്നെ ക്യാമ്പുകളിലുള്ളവരെ സഹായിക്കുന്നുണ്ട്. അവർക്ക് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം, ഈ ക്യാമ്പുകൾ താൽക്കാലികമായെങ്കിലും തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും എന്നുള്ളതാണ് മുഖ്യമന്ത്രി അടക്കം വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിക്കുമ്പോഴുമൊക്കെ, ഇപ്പോഴും ഇന്ന് രാവിലെയൊക്കെ ഇവിടെയുള്ളവരോടൊക്കെ സംസാരിക്കുമ്പോൾ എങ്ങനെ ഇവിടെ ഇനി സ്ഥലത്തേക്ക് പോകാൻ പലർക്കും മടിയാണ്. പലരും വലിയ ആശങ്ക പങ്കുവെക്കുന്നുണ്ട്. ഇനിയും ഇത്തരത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുമോ എന്നൊരു ആശങ്ക അവർക്കുണ്ട്. കാരണം ഇതിനു മുൻപൊരു അവരുടെ ഈ കണ്ട കാലം അത്രയുള്ള ജീവിതത്തിൽ ഇത്തരം ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരം ഇപ്പോഴുണ്ടായ ഈ അനുഭവം അവരെ സംബന്ധിച്ച് അവരുടെ ജീവിത അവസാനം വരെ നിൽക്കുന്ന പേടിയാണ്. അത് കാലങ്ങളായി അവരെ അവരെ പിന്തുടരുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ആശങ്ക പങ്കുവെക്കുന്നത്. ശക്തമായ മഴ ഇപ്പോൾ വീണ്ടും വയനാട്ടിൽ തുടങ്ങിയിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിടത്തേക്ക് ഒന്നുകൂടെ പോകേണ്ടി വരും. രക്ഷാപ്രവർത്തനം, ഈ തിരച്ചിൽ വളരെ ദുഷ്കരമാകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. മണ്ണ് വലിയ രീതിയിൽ ഈ പ്രദേശങ്ങളിൽ, പുഞ്ചിരിമട്ടം അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇന്നലെ നമ്മൾ പോയതാണ്. അവിടെയൊക്കെ തന്നെ വലിയ രീതിയിൽ മണ്ണ് അടിഞ്ഞുകൂടി കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ ഒരു തരത്തിലുമുള്ള ഈ രക്ഷാപ്രവർത്തനം ഈ ഘട്ടത്തിൽ സാധ്യമാകുമോ എന്നുള്ളതാണ്. കാരണം മണ്ണ് ഇളകി കിടക്കുന്നതുകൊണ്ട് മണ്ണ് ഒഴുകി വരാനുള്ള ഒരു സാഹചര്യം അടക്കം നിലനിൽക്കുന്നു. ഇപ്പോൾ ഈ ദുരിതാശ്വാസ ക്യാമ്പുള്ള മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലടക്കം ഇപ്പോഴും വലിയ മഴയാണുള്ളത്. ഈ മഴ ഒക്കെ അവഗണിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ഈ തിരച്ചിലും ഒപ്പം തന്നെ ഇവിടുത്തെ ഈ പറയുന്ന നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ക്യാമ്പുകളിലേക്കുള്ള പ്രവർത്തനങ്ങളുമെല്ലാം തന്നെ നടക്കുന്നത്. ക്യാമ്പുകളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച ആരോഗ്യ സംവിധാനങ്ങൾ വളരെ വളരെ ശക്തമാണ്. മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അമൃതയുടെ മെഡിക്കൽ ക്യാമ്പിലുള്ള എല്ലാ സംവിധാനം, മൈനർ ഓപ്പറേഷൻ തിയേറ്റർ അടക്കം സജ്ജീകരിച്ചുള്ള സംവിധാനങ്ങൾ, എക്സ്റേ എടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ എയിംസിന്റെ നേതൃത്വത്തിൽ, അമൃത ആശുപത്രിയുടെ നേതൃത്വത്തിൽ വലിയ വലിയ രീതിയിൽ സജീവമായി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒപ്പം തന്നെ രാഷ്ട്രീയ നേതാക്കൾ, മറ്റ് എം പിമാരടക്കമുള്ള പ്രധാനപ്പെട്ട ആളുകളെല്ലാം തന്നെ ഇവിടെ സന്ദർശിച്ചുകൊണ്ട് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും വേണ്ട സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഒപ്പം തന്നെ ഈ ഉറ്റവരെ നഷ്ടപ്പെട്ട ആളുകളോട് സംവദിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ മാനസിക പിന്തുണയും നൽകിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. മറ്റൊന്ന്, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ പുനരധിവാസം സംബന്ധിച്ചാണ്. ഈ മേഖലകളിലേക്ക് ഇനി തങ്ങൾ മടങ്ങില്ല എന്നൊരു വിഭാഗം പറയുന്നു. അതേസമയം തങ്ങൾ ഇനി എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിക്കുന്ന മറ്റൊരു വിഭാഗവുമുണ്ട്. ഈ രണ്ടും സർക്കാരിനെ സംബന്ധിച്ച വെല്ലുവിളിയാണ്. കാരണം ആ മേഖലയിലുള്ള തോട്ടം തൊഴിലാളികളും അവിടുത്തെ കൂലിപ്പണി ചെയ്ത് ജീവിതം അന്ന ഒരു നേരത്തെ അന്നത്തിനായി പണിയെടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ച മറ്റ് തൊഴിൽ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് വയനാടൻ ജനതയെ സംബന്ധിച്ച അവരുടെ പ്രധാന ജീവിതോപാധി കൃഷിയാണ്. ആ ജന ജനതയ്ക്ക് മറ്റൊരു നഗര കേന്ദ്രീകൃത മേഖലയിലേക്ക് പോയി ജോലി ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളത് വളരെ പെട്ടെന്ന് സാധ്യമാകുന്ന ഒന്നല്ല. അവരെ അത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും സാധ്യമല്ല. മാത്രമല്ല, ഏതെങ്കിലും ഒരു വീടിന്റെ ഭാഗത്ത് ഒരു വാടക വീടെടുത്തുകൊണ്ട് എത്ര കാലം മുന്നോട്ട് പോകാനായെന്ന് ചോദിക്കുന്ന ആ അമ്മമാരടക്കം ഈ ക്യാമ്പിൽ കഴിയുന്നുണ്ട്. അവരൊക്കെ തന്നെ പറയുന്നത് ഞങ്ങൾക്ക് സ്ഥായിയായി സ്ഥിരമായ ഒരു സംവിധാനം വേണം എന്നുള്ളതാണ്. അതിനാവശ്യമായ നടപടികളാണ് ഉണ്ടാകേണ്ടത്. ഇന്നലെ അടക്കം വന്ന കണക്കുകൾ നമ്മൾ കണ്ടതാണ്. സംസ്ഥാന സർക്കാർ ഏത് തരത്തിലാണ് പുനരധിവാസം പാക്കേജുകൾ നടപ്പിലാക്കുക എന്ന സംബന്ധിച്ച കൂടുതൽ വ്യക്തത ഇനി വരേണ്ടതുണ്ട്. അക്കാര്യങ്ങളിലേക്ക് സർക്കാർ ഇപ്പോഴും കടന്നിട്ടില്ല. സർക്കാർ തന്നെ വ്യക്തമാക്കുന്നത് ഈ ഘട്ടത്തിൽ തിരച്ചിലിനാണ് പ്രാമുഖ്യം കൊടുക്കുന്നത്. അതിനുശേഷം സർക്കാർ അത്തരം നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ്. നേരത്തെ തന്നെ രാഹുൽ ഗാന്ധി അടക്കം വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനമായിട്ടുണ്ട്. ഒപ്പം തന്നെ കോൺഗ്രസിന്റെ വീടുകൾ, ഇങ്ങനെ വിവിധ സംഘടനകൾ, ഡിവൈഎഫ്ഐ അടക്കം വിവിധ സംഘടനാ സംവിധാനങ്ങൾ, ഒപ്പം തന്നെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ സംവിധാനങ്ങൾ, ഇങ്ങനെ എല്ലാ തരത്തിലുമുള്ള സംവിധാനങ്ങൾ സഹായഹസ്തവുമായി ഒരു വശത്ത് നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇവർക്ക് ഇത് ഇത്രയും ആളുകൾക്ക്, കുടുംബങ്ങൾക്ക് ഈ വീടുകൾ കണ്ടെത്തുക, അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക, സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ്. പക്ഷേ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വീട് കണ്ടെത്തിയത് കൊണ്ട് മാത്രം അവരുടെ ജീവിത സംവിധാനങ്ങൾ മെച്ചപ്പെടില്ല എന്നുള്ളത് കൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ ജീവിതവും മണ്ണുമെല്ലാം തന്നെ ഈ പറയുന്ന പുഞ്ചിരിമട്ടമാണെങ്കിലും മുണ്ടക്കൈയാണെങ്കിലും ചൂരൽമലയാണെങ്കിലും വയനാടിൻ്റെ ഉൾപ്രദേശങ്ങളോട്, മണ്ണിനോട് ചേർന്ന് അവരിങ്ങനെ ആ ഈ കൃഷിയോട് ചേർന്ന് ജീവിച്ചു പോയ മനുഷ്യരാണ്. അവരെ ഒരു സുപ്രഭാതത്തിൽ കൽപ്പറ്റ പോലെ, കൽപ്പറ്റയാണ് ഒരു പക്ഷേ വയനാടിൻ്റെ നഗരഹൃദയം എന്ന് പറയേണ്ടത്, വയനാടിൻ്റെ ജില്ലാ ഹൃദയം. ആ ഹൃദയഭാഗത്തിൽ എവിടെയെങ്കിലും ഒരു സ്ഥല ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നാൽ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകുക, അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക അത്ര എളുപ്പമാകില്ല എന്നതുകൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കൂടി ആലോചിച്ചായിരിക്കും സർക്കാരിൻ്റെ ഭാഗത്ത് ഒരു അനുകൂല തീരുമാനം ഉണ്ടാവുക. ഈ പ്രദേശം പക്ഷേ ഈ പറയുന്ന പോലെ തന്നെ നമ്മൾ ഈ ചിന്തിക്കുന്ന പോലെ വളരെ പെട്ടെന്ന് ജീവിക്കാൻ കഴിയുന്നൊരു സാഹചര്യത്തിലേക്ക് എത്താൻ പറ്റുന്നൊരു സംവിധാനമല്ല. അങ്ങോട്ടുള്ള റോഡുകളെല്ലാം തന്നെ ആ വൃത്തിയായി കിട്ടിയാൽ പോലും അവിടെ ഏത് തരത്തിൽ ഈ പറയുന്ന അങ്ങാടി പോലുള്ള സ്ഥലങ്ങൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലേക്ക് നാശമായൊരവസ്ഥയാണ്. കട കടയും മറ്റു സംവിധാനങ്ങളുമെല്ലാം തന്നെ പാടെ തകർന്ന അവസ്ഥയാണ്. അവിടെയൊക്കെ ഇനി പുതിയ സംവിധാനങ്ങൾ ഉയരണം.